Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് christmas സ്പെഷ്യലായിട്ടുള്ള kallappam തയ്യാറാക്കാം. നമ്മൾ സാധാരണ കള്ള് ചേർത്തിട്ടാണ് kallappam തയ്യാറാക്കാറുള്ളത്. ഇന്നിവിടെ കള്ളില്ലാത്ത കള്ളപ്പമാണ് ഞാൻ തയ്യാറാക്കുന്നത്. kallappam തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ നാല് മണിക്കൂർ കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. നന്നായിട്ട് കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ഇനി ഈ വെള്ളം ഒന്ന് മാറ്റിയിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഞാൻ ആ വെള്ളമൊന്ന് മാറ്റി ഒന്നുകൂടി കഴുകി വേറെ വെള്ളത്തിലിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. കുറച്ച് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇതിൽ ഒന്നിച്ചിട്ട് അരയ്ക്കാനായിട്ട് പറ്റത്തില്ല. അരയ്ക്കാനായിട്ട് ആവശ്യമുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മാവ് നമുക്കെടുക്കാം. ഞാൻ ഈ ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ മാവ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് സ്റ്റവിൻ്റെ മുകളിൽ വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇതുപോലെ കുറുക്കി മാവിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ പാലപ്പമൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ ഇതുപോലെ കപ്പി കാച്ചി ചേർക്കാറുള്ളതാണ്. ഇത് കുറുക്കിയെടുക്കുമ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. തീ കൂട്ടി വെച്ച് പെട്ടെന്ന് കുറുക്കിയെടുക്കരുത്. ഈ മാവ് നന്നായിട്ടൊന്ന് വെന്ത് വേണം കുറുകി കിട്ടാനായിട്ട്. ഇപ്പോൾ ഇതൊന്ന് തിക്കായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. പെട്ടെന്ന് തന്നെ ഇത് നല്ല കുറുക്കായിട്ട് കിട്ടും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത് വെന്ത പോലെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരല്പം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി കുറച്ച് അരിയും കൂടെ ഉണ്ടായിരുന്നു, അത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ kallappam ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചേർക്കാറുണ്ട്. അതുപോലെ ഞാനിതിലേക്കൊരു നാല് ചുവന്നുള്ളിയും രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് കള്ളപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഈസ്റ്റാണ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ നാട്ടിലൊക്കെ kallappam ഉണ്ടാക്കുമ്പോൾ കള്ളാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇവിടെ കള്ളൊന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഈസ്റ്റ് ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്.
ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ കപ്പി കാച്ചി വെച്ചിരുന്നതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ചൂടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ചെറിയ ചൂടോടെ നമ്മൾ ചേർക്കുമ്പം ഈസ്റ്റ് പെട്ടെന്ന് പൊങ്ങാനായിട്ടത് സഹായിക്കും. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് നമ്മൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ മാവ് പാകത്തിന് പൊങ്ങിക്കിട്ടും. ഇനി ഇതിലേക്ക് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ തരിയൊട്ടും ഇല്ലാതെ അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ച മാവിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കപ്പി കാച്ചി ചേർക്കുന്നതിന് പകരമായിട്ട് നമുക്കിതിലേക്ക് വേണമെങ്കിൽ ചോറോ അവലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർക്കുമ്പം അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വയ്ക്കാം. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ മാവ് നല്ല പാകമായിട്ട് കിട്ടും. പെട്ടെന്ന് തന്നെ അപ്പം തയ്യാറാക്കണമെങ്കിൽ നമ്മളിതുപോലെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്താൽ മതി. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. ഞാനിപ്പോൾ ഈ മാവ് വെച്ചിട്ട് ഒന്നര മണിക്കൂറായി. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് താഴേക്കൊക്കെ പോയി. അപ്പോൾ ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുവാണ്. മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് kallappam തയ്യാറാക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഈ മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരുപാട് ലൂസാവരുത്, കുറച്ച് തിക്കായിട്ട് വേണം. അല്ലെങ്കിൽ നമ്മളിത് പാനിലൊഴിക്കുമ്പോൾ അങ്ങ് ഒഴുകിപ്പോവും. നന്നായിട്ട് ചൂടായ പാനിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിക്കാം. നമ്മൾ ദോശയ്ക്ക് പരത്തുന്നത് പോലെ പരത്തൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിലേക്ക് ഹോൾസൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ഇത് ഒന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. kallappam ഉണ്ടാക്കുമ്പോൾ സാധാരണ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും ഒരു അല്പം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴാണ് നമ്മൾ എടുക്കാറുള്ളത്. വെള്ളയപ്പമാണ് നമ്മൾ തിരിച്ചിടാതെ എടുക്കാറുള്ളത്. ഇതുപോലെ നമുക്ക് എല്ലാ കള്ളപ്പവും തയ്യാറാക്കിയെടുക്കാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഈ അപ്പവും ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. kallappam നമ്മൾ ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ kallappam നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. kallappam എല്ലാം നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. ഏത് കറിയുടെ കൂടെ വേണേലും നമുക്കിത് കഴിക്കാം. നമ്മൾ സാധാരണ christmas ഇന് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ബീഫോ അല്ലെങ്കിൽ മട്ടനോ ചിക്കനോ ഒക്കെയാണ് നമ്മൾ കുറുമയായിട്ട് തയ്യാറാക്കാറുള്ളത്. ഏത് വേണേലും ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇന്നത്തെ കള്ളപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.